Hello, welcome back to life of ബ്യൂട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ നാട്ടിൽ വന്നപ്പോൾ മുതൽ നല്ല മഴ തന്നെ മഴയാണ്. അപ്പം പുറത്തേക്കൊന്നും അങ്ങനെ ഞങ്ങൾക്ക് ഇറങ്ങാനൊന്നും പറ്റിയില്ല. പിള്ളേരൊക്കെ അങ്ങനെ ബോറടിച്ചിരിക്കുകയാണ്. ഇപ്പോഴും മഴ തന്നെയാണ്. അപ്പൊ ഈ കാണുന്നതാണ് ഞങ്ങളുടെ കുടുംബപ്പള്ളി, ഓമല്ലൂർ മാർത്തോമ ചർച്ച്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, എങ്ങും പോകാൻ വയ്യാത്തോണ്ട് പിള്ളേർക്കൊക്കെ അങ്ങ് ഭയങ്കര ബോറടിയും കാര്യങ്ങളൊക്കെയാണ്. അവരെ എങ്ങും കൊണ്ടുപോയില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് അവരെപ്പോഴും പരാതി തന്നെയാണ്. അപ്പം അതൊക്കെ മാറ്റാൻ വേണ്ടി നമ്മളിപ്പോ ഒന്ന് എന്തായാലും പുറത്തേക്ക് പോവുകയാണ്. കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും പോകാൻ സമയമായി. പോകാൻ സമയമായിട്ടും മഴയൊന്നും മാറുന്ന ലക്ഷണമൊന്നുമില്ല. എന്തായാലും നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കണം. അങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളിപ്പം പുറത്തേക്ക് ഇറങ്ങുവാണ്. കുറച്ച് ഷോപ്പിംഗ് നടത്തണം, പിന്നെ പുറത്തുനിന്ന് ലഞ്ചൊക്കെ കഴിക്കണം എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പം അച്ഛൻ്റെ സിസ്റ്റർ ഉണ്ട്, അവരെയും കൂട്ടി വേണം നമ്മൾ പോവാൻ. അച്ഛൻ്റെ വീടാണ് അവരുടെ വീട്. അപ്പം സിസ്റ്ററും ഹസ്ബൻഡും ഉണ്ട്. അപ്പം ചേട്ടനെയും ചേച്ചിയെയും കൂട്ടി നമ്മളിങ്ങനെ യാത്ര തുടരാൻ പോവുകയാണ്. അവരെ വിളിക്കാനായിട്ട് നമ്മൾ അവരുടെ വീട്ടിലേക്ക് വന്നതാണ്.
അവിടെ
അതൊക്കെ മാറ്റി
ഇതാണ്ടിത്.
ഇവിടെ മീൻ കാണുമോ?
പിന്നെ മീനാണോ ഇവിടെ?
ചിലപ്പം ചാടിയെന്ന് നോക്കാം.
അതുകൊണ്ട് മക്കളെ, ആ ഇത് കണ്ടോ? പൂ കണ്ടോടി?
ആപ്പിൾ കൂളം.
അങ്ങോട്ട് നോക്ക് കുഞ്ഞു, നോക്ക്, കണ്ടോ? വെള്ളത്തിനകത്ത് പൂ നിൽക്കുന്നുണ്ടോ?
അമ്പലമില്ല, ഇതെല്ലാം ഇതാണ്.
ആ ആമ്പല ഇല്ലേ?
ഓ,
ആർക്കാ ആർക്കാ?
അമ്പലമൊന്നുമല്ല, ഇത് പായല എന്തോ വേസ്റ്റ്.
മമ്മി, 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 ആദ്യമായിട്ട് വരുന്ന ആൾക്കാർ ഗ്രൗണ്ട്.
നോക്കണേ, കണ്ടോ? രണ്ടു സൈഡും വെള്ളം.
നമുക്കെല്ലാം നല്ല സുഖം. നമ്മൾ തുറക്കുവാണ്.
അയ്യോ, നമുക്ക് വെള്ളത്തിൽ
ആ
നമുക്കൊന്ന് നിന്നേച്ചു പോവായിരുന്നു.
ആണോ? റിജു നോക്കാൻ ചെയ്തു. ആറ്റുവെള്ളം കണ്ടില്ലല്ലോ. അടുത്തോ, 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 അടുത്തോ.
മഴ പെയ്താലും
നല്ല
ഇതുണ്ട്.
ഇങ്ങോട്ട് വണ്ടി പോണേ.
റോഡ് ഇതുവരെ വെള്ളമായി.
അതല്ലേ നോക്കി.
എടി, അവിടെ അടങ്ങിയിരിക്ക അന്വേ.
ഇല്ലില്ല, നേരെ
പോച്ചിലുണ്ടോ?
അങ്ങനെ നമ്മൾ ആലപ്പുഴയിലെത്തി. അപ്പം ആലപ്പുഴയിലെത്തിയപ്പം ചില ഇടങ്ങളിൽ ഇങ്ങനെ റോഡിലോട്ടൊക്കെ ആറ്റുവെള്ളം കയറിയിട്ടുണ്ട്. അപ്പം ഞാൻ 2 ദിവസം മുന്നേ ഇങ്ങനെ മഴ ഇങ്ങനെ തുടരുന്ന കണ്ടപ്പോൾ ഞാൻ ചേച്ചിയോട് ഇങ്ങനെ ചോദിച്ചതേ ഉള്ളൂ, എവിടെയെങ്കിലും ആറ്റുവെള്ളം കാണാൻ സാധിക്കുമോ എന്ന്. അപ്പൊ എന്തായാലും ആ ആഗ്രഹം എന്റെ സാധിച്ചു. ആറ്റുവെള്ളം എനിക്ക് കാണാനായിട്ട് കഴിഞ്ഞു. അപ്പൊ ഇവിടെ എല്ലാം നല്ല കാറ്റാണ്. അപ്പൊ ഇത് കണ്ടില്ലേ, ചിലയിടങ്ങളിൽ ഐലൻഡ് പോലെ സ്ഥലങ്ങൾ കണ്ടില്ലേ, ഒരു വീട് മാത്രമായിട്ട്. അതൊക്കെ നല്ലൊരു കാഴ്ച തന്നെയാണ്. നല്ല രസമുണ്ട്, പ്രകൃതി രമണീയമായ ഒരു സ്ഥലം. അപ്പം എന്താ, ഇവിടെ എല്ലാം നമുക്ക് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു നല്ലൊരു നേച്ചറായിരുന്നു ഈ ഒരു സമയം. ഇങ്ങോട്ട് വന്ന സമയത്തൊന്നും മഴയധികം ഇല്ലായിരുന്നു. അതുകൊണ്ട് ഹൗസ് ബോട്ടൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം കുറെ നാളായിട്ടുള്ള ആഗ്രഹമാണ് ഹൗസ് ബോട്ടിൽ കയറണമെന്ന്. ഇതുവരെ ഹൗസ് ബോട്ടിൽ കയറാൻ സാധിച്ചിട്ടില്ല.
പണ്ട് കാശ്മീരി 2-3 വർഷം മുന്നേ പോയപ്പം അവിടുത്തെ ഹൗസ് ബോട്ടിൽ ഞങ്ങൾ കയറിയായിരുന്നു. ഇവിടെ നാട്ടിൽ നമ്മൾ കയറിയിട്ടില്ല. ഇനി ഏതെങ്കിലും വർഷം വരുമ്പോൾ ഇനി അതുകൂടെ ഒന്ന് സാധിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം വീണ്ടും നമ്മൾ നമ്മളുടെ ലഞ്ച് കഴിക്കാനുള്ള സ്ഥലത്തേക്ക് നമ്മൾ യാത്രയായി ദാണ്ട് ഇവിടെ എത്തി. നമ്മളിവിടെ ഇപ്പം വന്നിരിക്കുന്ന ആറ്റുമുഖം എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റിലേക്കാണ്. അപ്പം ഇത് ഫാമിലി റെസ്റ്റോറൻ്റ് ആണ്. അപ്പം നമ്മൾ അങ്ങോട്ട് കയറാനായിട്ട് പോവുകയാണ്. നല്ലൊരു സ്ഥലം തന്നെയാണ്. പക്ഷെ മഴയൊക്കെ പെയ്ത് കിടന്നുകൊണ്ട് ഇതുണ്ട് വെള്ളം അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ചെറിയ അലങ്കോലമായിട്ട് കിടക്കുന്നു. എങ്കിലും ആവശ്യത്തിന് സ്പേസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഞങ്ങൾ നിങ്ങൾ വന്നപ്പോ അതിനകത്ത് ഇവന്റെ കാര്യം പോലെ ഞാൻ പോയി തുറന്നു രണ്ട്.
നമുക്കിവിടെ വന്നിട്ട് ഇതുണ്ട് ഇവിടെ ഇങ്ങനെ കൂട്ടാനൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് എന്ത് വേണമെന്ന് നമുക്ക് നോക്കിയിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ഓർഡർ കൊടുത്താൽ മതി. ഇതുണ്ട് എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. തോരനുകളുണ്ട്, പിന്നെ കപ്പയുണ്ട്, പിന്നെ കൊഞ്ചുണ്ട്, ബീഫ്, മീൻ കറി, മീൻ വറുത്ത, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമുക്കിഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ നോക്കിയിട്ട് നമുക്ക് ഓർഡർ കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഒരു നല്ല കാര്യം ഇവരിങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ നോക്കുവാണ് എന്തൊക്കെയുണ്ടെന്നുള്ള കാര്യങ്ങൾ.
ഇല്ല, ഡക്ക് പപ്പ ഡക്കൊക്കെ ആയിരിക്കും പറഞ്ഞത്. ഡക്കൊക്കെ പറഞ്ഞോ? എനിക്കിഷ്ടമുള്ളതൊന്നും പറഞ്ഞില്ല.
കുറച്ചെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ കിട്ടി. ഇത് താറാവ് കറിയാണ്, മീൻ ഉണ്ട്, മീൻ വറുത്തത്, ബീഫ്, കപ്പ, പൊറോട്ട, മീൻ കറി, പിന്നെ കുറച്ച് ഐറ്റംസ് കൂടി ഇനിയും വരാനുണ്ട്. ഇതുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അപ്പം ഇനി ഞങ്ങൾ കഴിക്കാനായിട്ട് തുടങ്ങട്ടെ കേട്ടോ.
അവക്ക് ഈ ഇറച്ചി എരിയല്ലേ?
ഇത് നമ്മൾ ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ തിരുവല്ലയ്ക്ക് വന്നു. തിരുവല്ല മഹാലക്ഷ്മി സിൽക്സിൽ കയറി. അവിടെ നിന്ന് കുറച്ച് ഡ്രസ്സ് ഐറ്റംസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ അവിടെ ഞങ്ങൾ ചെയ്തു. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ എല്ലാവർക്കും.